ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തേതും എൻ്റെ ഒരു കുട്ടി ഇഫ്താർ ബ്ലോഗാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ രാവിലെ അത്താഴം കഴിച്ച ശേഷം കുറച്ച് സമയം കിടക്കും, ഒരു 10 മണി വരെ കിടക്കും. എന്നിട്ട് ഞാനിതാ പുറത്ത് വന്നിങ്ങനെ ഇരിക്കല. പുറത്ത് നല്ല വെയിലും ചൂടെല്ലാമാണ്. കിച്ചണിൽ കാര്യമായ പണികളൊന്നുമില്ല. രാത്രി തന്നെ എല്ലാം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടാട്ടോ കിടക്കാറുള്ളത്. കുറച്ച് പാത്രം കഴുകാനുണ്ട്, അത് സിങ്കിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയിൽ അതാ കുറച്ച് തുണി മടക്കാനുണ്ട്, അതൊന്ന് മടക്കി വെക്കട്ടെ. അപ്പം വെയിലും ചൂടൊക്കെ ആയിട്ട് നോമ്പ് എല്ലാവർക്കും ഭയങ്കര ക്ഷീണമാണല്ലേ. പിന്നെ ഞാനത് തുണി മടക്കലൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയിട്ടില്ല, സോഫയും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട്. അപ്പോൾ തലേദിവസം ഞാൻ അടിച്ചു വാരി തുടക്കമൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള വൃത്തികേടൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് അടിച്ചു വാരിയിടണം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നോമ്പായതുകൊണ്ട് തന്നെ ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ഒന്നും അങ്ങനെ ചെയ്യില്ല, ജസ്റ്റ് അടിച്ചു വാരും തുടക്കും അത്ര മാത്രം. നോമ്പ് കഴിഞ്ഞിട്ട് വേണം ഡീപ്പായിട്ടുള്ളൊരു ക്ലീനിങ് ഒക്കെ ചെയ്യാൻ. പിന്നെ ഇതാ സിങ്കിലുള്ള പാത്രം കൂടി കഴുകിയെടുക്കുന്നുണ്ട്. അതും കൂടി ചെയ്താൽ പണികളൊക്കെ ഏകദേശം തീർന്നു. പിന്നെ സ്നാക്സിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഞാൻ കുളിക്കുന്നതിന് മുന്നേ ചെയ്തു വെക്കും. അപ്പം ഇന്ന് എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ബീഫും ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ വീട് മൊത്തത്തിൽ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കിച്ചണിലേക്ക് കയറുന്നത്. അപ്പം ഇന്ന് ഞാനൊരു പുഡിങ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് പുഡിങ്. പിന്നെ ചൂടായതുകൊണ്ട് തന്നെ നമ്മൾക്കും തണുത്ത എന്തെങ്കിലും കഴിക്കണം എന്നുള്ള ആഗ്രഹമല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു മാംഗോ പുഡിങ്ങാണ് റെഡിയാക്കുന്നത്. ചൈന ഗ്രാസും ജലാറ്റിനും ഒന്നും ചേർക്കാണ്ട് ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ നെക്സ്റ്റ് ഇടാം. അപ്പോൾ നിങ്ങളെന്തായാലും ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ നല്ല ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. അപ്പോൾ പുഡിങ്ങിന് വേണ്ടിയിട്ട് എടുത്ത പാത്രങ്ങളൊക്കെ ഞാൻ അപ്പം തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഡിഷ് ഉണ്ടാക്കുമ്പോഴും നമ്മൾ എടുത്തിട്ടുള്ള പാത്രങ്ങളൊക്കെ അപ്പം അപ്പം കഴുകുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ ജോലി ഭാരം കുറഞ്ഞ് കിട്ടും. പാത്രം കഴുകൽ വേഗം കുറച്ചും കൂടി ഈസി ആയിട്ട് കിട്ടും. എന്തായാലും നോമ്പ് മുറിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു പാത്രം നമ്മൾ കഴുകാനുണ്ടാവും, നമുക്ക് കഴുകാനുണ്ടാവും. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ജ്യൂസിന് വേറെ ലൈമിന് വേറെയൊക്കെ അവരെന്തായാലും എടുക്കുമല്ലോ. അപ്പോൾ നല്ലൊരു പാത്രം തന്നെ കഴുകാനുണ്ടാവും. അങ്ങനെ അതാ സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ മയോണൈസ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ സവാള മസാലയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പപ്സിനൊക്കെ ചെയ്യുന്ന പോലെ വെറുതെ സവാള വഴറ്റി പച്ചമുളകും മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുത്തതാണ്. അപ്പോൾ പിന്നെ ഈ ചെറിയ ബന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ റംസാൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയത് ഇതേപോലെ 2 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക.
ഇത് നല്ലൊരു ഈസി ആയിട്ടുള്ള ബൺ നിറച്ചതാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബണ്ണ് ഇങ്ങനെ നമ്മൾ ഹാഫായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് മയോണൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗത്തും മയോണൈസ് നല്ലോണം ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വഴറ്റിയെടുത്ത സവാള മിക്സ് എടുത്ത് വെച്ച് കൊടുക്കുക. ഒരു സ്പൂൺ വരെ എടുത്ത് വെച്ച് കൊടുക്കുക. പിന്നെ പുഴുങ്ങിയെടുത്ത മുട്ടയും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് ഫുള്ളാവും. ഇനിയിപ്പോൾ ഇതാ കല്ലുമ്മക്കായ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. തലേദിവസം ഞാൻ ഉണ്ടാക്കി വെച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ബാങ്ക് കൊടുക്കുന്ന ടൈം ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ വേഗം ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കല. അപ്പോൾ ഫ്രൂട്ട്സ് കട്ടിങ്ങും ജ്യൂസ് അടിക്കലും ഒക്കെ ബഷ്ക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ ലേറ്റ് ആയിട്ടുണ്ട് എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതൊക്കെ ഞാൻ തന്നെ ചെയ്യുന്നത്. ഇന്നിങ്ങനെ കാര്യമായിട്ടുള്ള പണികളൊന്നും കിച്ചണിലില്ല. ബീഫ് ഫ്രൈയും നെയ്ച്ചോറുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ ബീഫ് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നെയ്ച്ചോറ് കഴിക്കുന്നതിന്റെ തൊട്ട് മുന്നേ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പത്തലൊന്നും ചൂടാത്തതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. പിന്നെ ലൈമും കൂടി റെഡിയാക്കുന്നുണ്ട്. ഇനി എത്ര കഴിക്കണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ലൈമില്ലാണ്ട് ശരിയാവില്ല കേട്ടോ. ദാഹം ഒന്ന് മാറിക്കിട്ടണമെങ്കിൽ ലൈം തന്നെ കുടിക്കണം. അപ്പോൾ അത് ആ ഷമാമും ഷേക്കാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം സ്നാക്സൊക്കെ നമ്മൾ ടേബിളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുഡിങ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ബൗളും സ്പൂണും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മക്കളതാ ലൈമും ജ്യൂസൊക്കെ ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തണുത്ത് സെറ്റായിട്ടുള്ള മാംഗോ പുഡിങ് അതാ ഞാൻ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കതാ വശക്ക വന്നിട്ടുണ്ട്. ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ നോമ്പ് മുറിക്കല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാം. Thank.